നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ സി പി ഐ എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തകർച്ച, നാണം കെട്ട പരാജയം, അത് തലനാരിഴ കീറി പരിശോധിക്കുമെന്നാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐ പറയുന്നത് ഇവിടെ ഇടതുപക്ഷ വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് പോയി എന്നാണ്. അതായത് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി തുറന്ന് സമ്മതിച്ചു. അതേസമയം സൈബർ സഖാക്കൾ ഇപ്പോഴും കോൺഗ്രസ് വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് പോയി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഭരണവിരുദ്ധ വികാരമില്ല എന്നതാണ് അവരുടെ ഒരു നിലപാട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് നില ഒന്ന് പരിശോധിക്കേണ്ടി വരും. ആദ്യമായി നമുക്ക് കളമശ്ശേരി മണ്ഡലത്തിലെ ഇപ്പോഴത്തെയും അതുപോലെ തന്നെ മുന്നേ നേടിയ വോട്ടുകളുടെയും കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ കളമശ്ശേരി മണ്ഡലത്തിൽ നേടിയിട്ടുണ്ട്. മന്ത്രി മണ്ഡലമാണ്, വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിന്റെ മണ്ഡലമാണ്. നേരത്തെ എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനായത് മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുകളാണ്. ഏകദേശം നാൽപ്പതിനായിരം വോട്ടുകളുടെ കുറവ് ഒരു മന്ത്രിയുടെ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഐക്യജനാധിപത്യ മുന്നണി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ ഇത്തവണ എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ് അവർ നേടിയത്. ഏറ്റവും രസകരമായ ഒരു കണക്ക്, നാൽപ്പതിനായിരം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടപ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ വോട്ടുകൾ കൂടെ ഒന്ന് പരിശോധിക്കണം. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ അവിടെ നേടിയത്. ഇത്തവണ ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ, അതായത് പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ നേടി അവർ നില മെച്ചപ്പെടുത്തി. നാൽപ്പതിനായിരം വോട്ടുകൾ ഇടതു മുന്നണിക്ക് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു. പതിനായിരം വോട്ടുകൾ ബി ജെ പി കൊണ്ടുപോയി, ബാക്കി വോട്ടുകൾ യു ഡി എഫും കൊണ്ടുപോയി. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലീഡ് എന്ന് പറയുന്നത് ഈ ഒരു മണ്ഡലത്തിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുടെ ലീഡുണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതേസമയം ഇത്തവണ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ലീഡ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളാണ്. ഒരു മന്ത്രി മണ്ഡലത്തിലെ കണക്കാണിത്. തീർന്നില്ല, അതായത് മറ്റൊരു മണ്ഡലത്തിലെ കണക്ക് കൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് തൃത്താല മണ്ഡലമാണ്, മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സത്യസന്ധനായ, കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ഒരു മന്ത്രി എന്നാണ് വെപ്പ്. യഥാർത്ഥത്തിൽ സ്വന്തം മണ്ഡലത്തിലെ സാധാരണക്കാർക്ക് ഒരിക്കലും താല്പര്യമില്ലാത്ത, പിഞ്ചു മക്കളുടെ വിഷയമുണ്ടായിട്ട് പോലും ആ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ കഴിയാത്ത മന്ത്രിയാണ് എം ബി രാജേഷ്. അതായത് ഇയാളുടെ മണ്ഡലത്തിൽ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ഒരു സ്കൂളിന് പരിസരത്ത് ഒരു കരിങ്കൽ ക്വാറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ രക്ഷിതാക്കൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. കുട്ടികളുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. എന്നിട്ട് പോലും ആ പരിസരത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത മന്ത്രിയാണ്. എന്തായാലും ഈ കക്ഷി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ നിന്നും ഇദ്ദേഹം നേടിയ വോട്ട് എന്ന് പറയുന്നത് അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടാണ്. അതേസമയം ഇത്തവണ ഇദ്ദേഹത്തിന് അവിടെ നിന്നും നേടാനായത് അമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടാണ്. ഐക്യജനാധിപത്യ മുന്നണി ഇത്തവണ നേടിയത് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ഐക്യജനാധിപത്യ മുന്നണിക്ക് നേടാനായത് അമ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകൾ മാത്രമാണ്. എൻ ഡി എ ആകട്ടെ കഴിഞ്ഞ തവണ നേടിയത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് വോട്ടുകളാണ്. ഇത്തവണ എൻ ഡി എ അവിടെ നേടിയത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ്. അതായത് ബി ജെ പിക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വളർച്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ ധാരാളമായി ബി ജെ പിയിലേക്ക് പോയിട്ടുമുണ്ട്. കണക്കുകളിൽ നിന്നും നമുക്ക് ആ കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയ ഭൂരിപക്ഷം മൂവായിരത്തി പതിനാറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് തൃത്താല മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനായത്. അതേസമയം ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ലീഡ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകളാണ്. തൃത്താല മണ്ഡലത്തിലെ കണക്കാണ് പറയുന്നത്. അതായത് ബി ജെ പിയുടെ വളർച്ച എവിടെ നിന്നാണ് ഉണ്ടായത് എന്നുള്ളത് ഈ കണക്കുകളിൽ നിന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോയത് തലനാരിഴ കീറി പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സി പി ഐക്കാർ അത് അംഗീകരിച്ചു കഴിഞ്ഞു. അവർ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തലനാരിഴ കീറി പരിശോധിച്ചിട്ട് കാര്യങ്ങൾ എന്തായി എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. മറ്റൊരു മന്ത്രിമണ്ഡലത്തിലെ കണക്കുകൂടെ നമുക്ക് പരിശോധിക്കാം. അതായത് നമ്മുടെ മരുമകന്റെ മണ്ഡലമാണ്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ മണ്ഡലം. ഇവിടെ കഴിഞ്ഞ തവണ മുഹമ്മദ് റിയാസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത് എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകളാണ്. ഇത്തവണ മുഹമ്മദ് റിയാസിന് നേടാനായത് അമ്പത്തിയേഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ അവിടെ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയത് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടുകളാണ്. എന്നാൽ ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയത് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുകളാണ്. എൻ ഡി എ നേടിയ കണക്ക് കഴിഞ്ഞ തവണ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ്. എന്നാൽ ഇത്തവണ എൻ ഡി എക്ക് നേടാനായത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടാണ്. അതായത് ഒരു ആയിരം വോട്ടിന്റെ കുറവാണ് ഇത്തവണ ബി ജെ പിക്ക് അവിടെ നേടാനായത്.
കൃത്യമായി നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ച വോട്ടുകൾ യു ഡി എഫിന് തന്നെ കിട്ടി എന്നുള്ളതാണ്. ഇവിടെ ബേപ്പൂർ മണ്ഡലത്തിൽ ഒരു കണക്കാണ്. കഴിഞ്ഞ തവണ ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ ലീഡ് ചെയ്തിരുന്നത്. അത്രമാത്രം ഭൂരിപക്ഷം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ യു ഡി എഫ് ബേപ്പൂർ മണ്ഡലത്തിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാക്കി എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് മന്ത്രിമണ്ഡലങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൃത്യമായി ആ ഭരണവിരുദ്ധ വികാരം കാണിച്ചു. മന്ത്രിമാരുടെ അഹങ്കാരത്തിന് കൃത്യമായ അടി മണ്ഡലത്തിലെ വോട്ടർമാർ കൊടുത്തു എന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ താനൂർ മണ്ഡലം. താനൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നേടിയത് എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകളാണ്. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനായത് നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയത് അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകളാണ്. ഇത്തവണ നേടിയത് എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ. കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത്, എൻ ഡി എ നേടിയത് പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ. ഇത്തവണ എൻ ഡി എ നേടിയത് പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലീഡ് താനൂർ മണ്ഡലത്തിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടുകളാണ്. ഇത്തവണ യു ഡി എഫിന്റെ നേട്ടം ഭൂരിപക്ഷം നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം താനൂർ മണ്ഡലത്തിലുണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടുകൾക്ക് എൽ ഡി എഫ് വിജയിച്ചപ്പോൾ ഇത്തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ മണ്ഡലത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞത് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വോട്ടുകൾ. അതുപോലെ ആറന്മുള മണ്ഡലം വീണ ജോർജിന്റെ മണ്ഡലമാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നേടിയത് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത് വോട്ടുകളാണ്. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനായത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ട് മാത്രമാണ്. കഴിഞ്ഞ തവണ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയത് അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുകളാണ്. ഇത്തവണ അമ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടാനായി. കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയത് ഇരുപത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകളാണ്. എൻ ഡി എ ഇത്തവണ നേടിയത് മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ്. അതായത് ഇവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ നിരവധി വോട്ടുകൾ, അതായത് പത്ത് പതിനെട്ടായിരത്തോളം വരുന്ന വോട്ടുകൾ അത് എൻ ഡി എക്ക് പോയി, ബി ജെ പിക്ക് പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം പത്തൊമ്പതിനായിരത്തി മൂന്ന് വോട്ടുകളായിരുന്നെങ്കിൽ ഇത്തവണ അവിടെ യു ഡി എഫ് ആണ് മുന്നിൽ നിൽക്കുന്നത്. പതിനാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇത്തവണ യു ഡി എഫിനുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ എലത്തൂർ മണ്ഡലം നമ്മുടെ ശശീന്ദ്രന്റെ മണ്ഡലമാണ്, എൻ സി പി ശശീന്ദ്രന്റെ മണ്ഡലമാണ്. ഇവിടെ കഴിഞ്ഞ തവണ എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത്. അതേസമയം ഇത്തവണ അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത്. കഴിഞ്ഞ തവണ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണി പിടിച്ചപ്പോൾ ഇത്തവണ അവർ അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളാണ് അവർക്ക് കിട്ടിയത്. ബി ജെ പി കഴിഞ്ഞ തവണ മുപ്പത്തിരണ്ടായിരത്തി പത്ത് വോട്ടുകൾ പിടിച്ചപ്പോൾ ഇത്തവണ ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഒമ്പത് വോട്ടുകളാണ് അവർക്ക് കിട്ടിയത്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടായിരുന്നു. ഇത്തവണ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ യു ഡി എഫിന് ഈ ഒരു മണ്ഡലത്തിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ, അതായത് സഹകരണ വകുപ്പ് മന്ത്രി വാസവന്റെ മണ്ഡലമാണ്. ഇവിടെ കഴിഞ്ഞ തവണ അമ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചപ്പോൾ ഇത്തവണ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ് പിടിക്കാനായത്. ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകൾ പിടിച്ചപ്പോൾ ഇത്തവണ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ അവർക്ക് നേടാനായി. എൻ ഡി എ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളാണ് കഴിഞ്ഞ തവണ അവർ പിടിച്ചത്. ഇത്തവണ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ. മന്ത്രിമണ്ഡലങ്ങളിലെ കാര്യമാണ്. പതിനൊന്നായിരം വോട്ടുകളുടെ വർധനവ് ഇവിടെ ബി ജെ പിക്കുണ്ടായി. കാര്യമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ക്ഷീണവും ഉണ്ടായി. കഴിഞ്ഞ തവണ പതിനാലായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായപ്പോൾ ഇത്തവണ യു ഡി എഫിന് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇടുക്കി മണ്ഡലം, ഇടുക്കി മണ്ഡലത്തില് കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചത് അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകളാണ്. ഇത്തവണ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ടുകൾ മാത്രമാണ് അവർക്ക് പിടിക്കാനായത്. കഴിഞ്ഞ തവണ യു ഡി എഫ് പിടിച്ചത് അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ്. ഇത്തവണ യു ഡി എഫിന് ലഭിച്ചതാകട്ടെ അമ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ബി ജെ പി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ പിടിച്ചപ്പോൾ എൻ ഡി എ പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുകൾ ഇത്തവണ അവർക്ക് പിടിക്കാനായി. അതായത് അയ്യായിരം വോട്ടുകളുടെ വർധനവ് ബി ജെ പിക്ക് അവിടെ ലഭിച്ചു. കഴിഞ്ഞ തവണ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ ലീഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായപ്പോൾ ഇത്തവണ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അവിടെ ലീഡ് നേടാൻ കഴിഞ്ഞു. ബഹുദൂരം മുന്നിൽ അവർ എത്തി നിൽക്കുന്നു. അതുപോലെ ഇവിടെ ചടയമംഗലം മണ്ഡലം കഴിഞ്ഞ തവണ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത്. എൽ ഡി എഫ് നാൽ ഇത്തവണ നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകളാണ് അവർക്ക് നേടാനായത്. ഏകദേശം പത്ത് പതിനെട്ടായിരം വോട്ടുകളുടെ വ്യത്യാസം ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചടയമംഗലത്തുണ്ടായിട്ടുണ്ട്. അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകളാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയത്. ഇത്തവണ അവർ അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾ പിടിച്ചു.
ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബി ജെ പി കഴിഞ്ഞ തവണ പിടിച്ചപ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുപത്തിനാല് വോട്ടുകൾ അവർ ഇത്തവണ പിടിച്ചു. ആയിരം വോട്ടുകളുടെ വർധനവ് അവർക്കുണ്ടായി. ഇവിടെ പതിനേഴായിരത്തി ഇരുന്നൂറ്റിയാറ് വോട്ടുകൾ കഴിഞ്ഞ തവണ എൽ ഡി എഫ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ പതിനാലായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഈ ഒരു മണ്ഡലത്തിൽ നേടാനായത് എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ചിറ്റൂർ മണ്ഡലം, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ മണ്ഡലം, വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. ഇവിടെ കഴിഞ്ഞ തവണ കൃഷ്ണൻകുട്ടിക്ക് നേടാനായത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളാണ്. എന്നാൽ ഇത്തവണ ഇടതുപക്ഷം പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നേടിയത് അമ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയത് അമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ്. ഇത്തവണ യു ഡി എഫ് നേടിയത് അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ്. ചിറ്റൂർ മണ്ഡലത്തിലെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത് പതിനാലായിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് വോട്ടുകളാണ്. ഇത്തവണ ബി ജെ പി നേടിയത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് വോട്ടുകൾ. അതായത് മന്ത്രിമണ്ഡലത്തിൽ ഏകദേശം പതിനായിരം വോട്ടുകൾ ബി ജെ പി കൂടുതൽ നേടി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലീഡ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വോട്ടുകളായിരുന്നു. ഇത്തവണ അവിടെ യു ഡി എഫിന്റെ ലീഡ് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ. മുപ്പത്തി എട്ടായിരത്തിൽ പരം വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലീഡുണ്ടായിരുന്ന മണ്ഡലത്തിൽ യു ഡി എഫ് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടാക്കി. മാത്രമല്ല ബി ജെ പി, അതായത് എൻ ഡി എ ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ അവർക്ക് കൂടുതൽ നേടാനും കഴിഞ്ഞു എന്നുള്ളതാണ് ചിറ്റൂർ മണ്ഡലത്തിലെ കണക്കുകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ, ചേലക്കര മണ്ഡലം. കെ രാധാകൃഷ്ണനെ കുറിച്ച് പൊതുവെ അദ്ദേഹത്തിന്റെ എതിർ പാർട്ടികളിലുള്ള ആളുകൾ പോലും മാന്യനായ, സത്യസന്ധനായ, ജനകീയനായ ഒരു മന്ത്രി, ഒരു വ്യക്തി എന്ന രീതിയിലാണ്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ തവണ ചേലക്കര മണ്ഡലത്തിൽ അദ്ദേഹം നേടിയത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകളാണ്. എന്നാൽ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ തന്നെയാണ് ആലത്തൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായത്. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ എൺപത്തി മൂവായിരം വോട്ടുകൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നേടാനായപ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് നേടാനായത് അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയത് നാൽപ്പത്തിനാലായിരത്തി പതിനഞ്ച് വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയത്. എന്നാൽ ഇത്തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് ഈ മണ്ഡലത്തിൽ നേടാനായി. പതിനൊന്നായിരം വോട്ടുകളുടെ വർധനവ് യു ഡി എഫിനുണ്ടായി. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് നേടാനായത് ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ. എന്നാൽ ഇത്തവണ അവിടെയും ബി ജെ പി നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ്. ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടുകൾ അവർക്ക് നേടാനായി. നാലായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഇവിടെ ചേലക്കരയിൽ കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണനോട് മത്സരിച്ച് നേടാനായി എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു ഈ മണ്ഡലത്തിൽ. എന്നാൽ ഇത്തവണ കെ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ച് ആലത്തൂർ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് കെ രാധാകൃഷ്ണന് ഈ ആലത്തൂർ മണ്ഡലത്തിൽ മൊത്തത്തിൽ നേടാനായിട്ടുള്ള ലീഡ് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് വോട്ടുകളുടെ ലീഡ് മാത്രമാണ് എന്ന കാര്യം അത് ഗൗരവമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ധർമ്മടം മണ്ഡലം മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് പിണറായി വിജയൻ ഈ മണ്ഡലത്തിൽ നേടിയത്. എന്നാൽ ഇത്തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ എൽ ഡി എഫിന് കിട്ടിയത് എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ യു ഡി എഫിന് കിട്ടിയത് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകളാണ്. എന്നാൽ ഇത്തവണ യു ഡി എഫിന് അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾ കിട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് നേടാനായത് പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലും ബി ജെ പി ഇത്തവണ നേട്ടമുണ്ടാക്കി. അതായത് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ, രണ്ടായിരം വോട്ടുകൾ കൂടുതൽ ബി ജെ പിക്ക് ഇവിടെ ധർമ്മടം മണ്ഡലത്തിലും അവർക്ക് നേടാനായി. കഴിഞ്ഞ തവണ അമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പിണറായി വിജയൻ ഈ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. എന്നാൽ ഇത്തവണ എൽ ഡി എഫിന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ലീഡ് ഈ മണ്ഡലത്തിൽ നിന്നും കൊടുക്കാനായത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ്. എത്രമാത്രം അടിയിലേക്ക് മുഖ്യമന്ത്രിയുടെ മണ്ഡലം പോലും പോയി എന്നുള്ളത് ഈ കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇവിടെ തലനാരിഴ കീറി പരിശോധിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ, അതുപോലെ തന്നെ യു ഡി എഫ് വോട്ടുകൾ വ്യാപകമായി ബി ജെ പിക്ക് പോയത് കൊണ്ടാണ് ബി ജെ പി നില മെച്ചപ്പെടുത്തിയത് എന്ന് സൈബർ സഖാക്കൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, വെറുമൊരു ചേലക്കര മണ്ഡലത്തിലെ വിജയം മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവകാശപ്പെടാനുള്ളത്. എന്നാൽ അവിടെയും വലിയ തോതിൽ പിന്നോട്ട് പോയി എന്ന കാര്യം വ്യക്തമാക്കുന്ന കണക്കുകളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, വളരെ പ്രധാനമായും തലനാരിഴ കീറി കണക്കുകൾ പരിശോധിക്കുന്നതിനേക്കാൾ മുമ്പ് സി പി എമ്മിനകത്ത് എത്ര ബി ജെ പിക്കാരുണ്ട്, എത്ര ആർ എസ് എസ്സുകാരുണ്ട് എന്നുള്ളതിന്റെ ഒരു കണക്കെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആദ്യമൊക്കെ പറയാറുള്ളത് പകൽ കോൺഗ്രസ്, രാത്രി ബി ജെ പി, അല്ലെങ്കിൽ രാത്രി ആർ എസ് എസ് എന്ന രീതിയിലാണ്. പലപ്പോഴും കോൺഗ്രസ്സുകാരെ അങ്ങനെ കളിയാക്കാറുണ്ട്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ പലപ്പോഴും കോൺഗ്രസിനെതിരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് സി പി എമ്മിനെ കുറിച്ച് അങ്ങനെ പറയേണ്ടി വരികയാണ്. കാരണം പ്രത്യക്ഷത്തിൽ സി പി എമ്മുകാരാണ്, ആരും കാര്യമായ രീതിയിൽ പാർട്ടി മാറിയിട്ടൊന്നുമില്ല. അതേസമയം കോൺഗ്രസിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അത് കൃത്യമായി നമുക്കൊക്കെ അറിയാം. അവർ കൊട്ടിഘോഷിച്ച് തന്നെയാണ് പോയിട്ടുള്ളത്. സി പി എമ്മിൽ നിന്ന് കാര്യമായിട്ട് ആരും പോയിട്ടില്ല. അതിനർത്ഥം സി പി എമ്മിനകത്ത് നേരത്തെ സി പി എമ്മുകാരായിരുന്ന ആളുകൾ സി പി എമ്മിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ മനസ്സുകൊണ്ട് അവർ ബി ജെ പിക്കൊപ്പമാണ്. ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിരവധി സി പി എം പ്രവർത്തകരുടെ വോട്ടുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരുടെ വോട്ടുകൾ ഇത്തവണ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. മന്ത്രിമണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വോട്ട് മറിച്ചിട്ടുണ്ട്. അവർ സംതൃപ്തരല്ല, അവർ അസംതൃപ്തരാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ അവർ അസംതൃപ്തരാണ്. മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളിൽ അവർ അസംതൃപ്തരാണ്. മന്ത്രിമാരുടെ അഹങ്കാരം അതവർക്ക് ദഹിക്കുന്നില്ല. പല മന്ത്രിമാരും നേരത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ കാണുമ്പോൾ മുഖം തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ കുറച്ച് മണ്ഡലങ്ങളിലെ കണക്കുകൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ചില മണ്ഡലങ്ങളിലൊക്കെ നേരിയ ഭൂരിപക്ഷം നേടാനായിട്ടുണ്ട്. എന്നാൽ അവിടെ ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത്, എൽ ഡി എഫിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് വളരെ മോശമായ ഒരു അവസ്ഥയിലുള്ള ഭൂരിപക്ഷമാണ്. അതായത് അമ്പതും അറുപതും നാൽപ്പതും ഒക്കെ നേരത്തെ ഭൂരിപക്ഷം നേടിയ സ്ഥലത്ത് ആയിരവും രണ്ടായിരവും ഒക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പോലും അതിന് തെളിവാണ്. എന്തായാലും ഇവിടെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യമായി പരിശോധിക്കേണ്ടത് സി പി എമ്മിനകത്ത് ബി ജെ പിക്കാരുണ്ടോ ആർ എസ് എസ്സുകാരുണ്ടോ എന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഇ പി ജയരാജൻ നേരത്തെ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി, പിന്നീട് ആ വിഷയത്തിൽ ഒന്നുമില്ല, ഒരു കഴമ്പുമില്ല, അത് യാദൃശികമായി കണ്ടതാണ്, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ രാജേന്ദ്രൻ, ഇടുക്കിയിലെ നേരത്തെ മുൻ എം എൽ എ, അദ്ദേഹം ജാവദേക്കറുമായി സംസാരിച്ചു, ചർച്ച നടത്തി. ഇവരൊന്നും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല, ഇവർക്കൊന്നും ബി ജെ പിയുമായി അടുപ്പമില്ല, ഒരു താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായിരുന്ന ഈ ഒരു ഭൂരിപക്ഷം എങ്ങനെയാണ് കുറഞ്ഞത്? പല മണ്ഡലങ്ങളിലും എങ്ങനെയാണ് പുറകോട്ട് പോയത്? എങ്ങനെയാണ് ബി ജെ പി നില മെച്ചപ്പെടുത്തിയത്? തീർച്ചയായും അതാണ് പരിശോധിക്കേണ്ടത്. എത്ര സി പി എമ്മുകാരുണ്ട്, എത്ര ബി ജെ പിക്കാരുണ്ട്? പാർട്ടി മെമ്പർഷിപ്പിലിരിക്കുന്ന പാർട്ടിക്കാർ മുഴുവൻ ആ ഒരു പാർട്ടി നയങ്ങൾക്കനുസരിച്ച് പോകുന്ന ആളുകൾ തന്നെയാണോ? അതോ അവർ രാത്രി നിറം മാറുന്നുണ്ടോ, ചുവപ്പ് നിരച്ച് കാവിയാകുന്നുണ്ടോ എന്ന കാര്യം കൂടെ പരിശോധിക്കണം എന്നത് എന്റെ വളരെ വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ്.